11 ജൂലൈ 2025 കാലത്ത് ഒരു 10 മണിയായിട്ടുണ്ടാവും. കാലത്ത് തന്നെ എനിക്ക് വലിയൊരു പണി കിട്ടി. പണി ഇപ്പം നിത്യേനുള്ളതാണ്. നമ്മുടെ വീടിൻ്റെ മുന്നിൽ നിൽക്കുന്ന മരങ്ങളുണ്ടല്ലോ കുറേ, ഈ മരങ്ങളൊക്കെ എന്നും ഇല പൊഴിക്കും. അപ്പോൾ അത് ഡെയിലി നമ്മൾ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും എൻ്റെ വലിയ നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം ഒരു പൈൻ മരവും അതിൻ്റെ കായയാണ്. ഇത് വലിയൊരു ഡെയിലി നമുക്ക് തരുന്ന ഒരു തലവേദന. അത്രയും അധികം കായ ഈ മരത്തിൻ്റെ മേലെ ഉണ്ടായി കിടക്കുന്നു. അപ്പോൾ അതിങ്ങനെ ഡെയിലി വീഴും കേട്ടോ. വീണ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഡെയിലി ക്ലീൻ ചെയ്യണ പരിപാടിയാണ്. പക്ഷെ കായയുടെ ഒരു സമയം വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇല, പിന്നെ ഇലയാണ് വീഴുക. ഇല പിന്നെ കുഴപ്പമില്ല, നമുക്ക് അടിച്ചാലൊക്കെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പറ്റിയുള്ളൊരു വിശേഷമാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കായനെക്കുറിച്ച് വല്ല അറിവുണ്ടെങ്കിൽ അത് നമുക്ക് എന്തിനുപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഗുണങ്ങൾ, നമുക്കൊന്ന് പറഞ്ഞു തന്നാൽ തിരക്കേടില്ല. അത് കമൻറ്റ് ബോക്സിൽ എഴുതിയാലോ ചെയ്താൽ മതി. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാണുന്നവർക്ക് ഇവിടെ വലിയൊരു പൈൻ വനം പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് മുളച്ച് തൈകളാവും, വലിയ കുറേ ഒരു കാട് പോലെ ആവും. അതിൽ നിന്ന് നിങ്ങൾക്ക് കായോ അല്ല തൈയോ വേണമെന്നുണ്ടെങ്കിൽ അത് പറിച്ചിട്ട് പോവുകയോ ചെയ്യാം. ഇതാണ് എൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ള മരങ്ങൾ. അപ്പോൾ ഈ മരങ്ങളിലൊരു മരത്തിനെ കുറിച്ചുള്ള വിശേഷമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതാണ് ഈ മരം. ഈ മരത്തിനെ ഞങ്ങൾ വിളിക്കുന്നത് പൈൻ മരം എന്നാണ്. ഇത് പണ്ട് ഞങ്ങൾ റോഡ് സൈഡിലൊക്കെ കണ്ടിട്ടുണ്ട് പണ്ട് കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ. അപ്പോഴും ഈ കായൊക്കെ വീണ് കണ്ടിട്ടുണ്ട്. അപ്പോഴും നമ്മൾ അതിനത്ര ഇമ്പോർട്ടൻറ്റ് കൊടുത്തിരുന്നില്ല. പക്ഷെ ഇപ്പം എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വന്നപ്പോൾ എനിക്ക് ഇതിൻ്റെ കായ കണ്ടമാനം ഡെയിലി വന്ന് വീഴും. അപ്പോൾ അതിനെക്കുറിച്ച് ഉള്ളൊരു വിവരമാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇത് കണ്ടിട്ട് നിങ്ങളിൽ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കായ, അതിന് നല്ല മണമൊക്കെയാണ്. പക്ഷെ ഇത് എന്തിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ഇല്ല. ഉണ്ടോ, വീടിൻ്റെ മതിലിന് പുറത്തും റോട്ടിലേക്കായിട്ട് ഇത് കണ്ടമാനം വീണ് കിടക്കുന്നുണ്ട്. ആ വീണ് കിടക്കണോടത്ത് കിടന്നത് മുളയ്ക്കും. ഇത് മുളച്ചിരിക്കുന്നൊരു തൈയാണിത്. ഇതൊക്കെ വല്ല കാടുണ്ടാക്കണവർക്ക് കിട്ടണമെങ്കിൽ അവരതുകൊണ്ട് കാടുണ്ടാക്കും. കണ്ടോ, ഇതാണ് മുളച്ചു വന്നേക്കണ കായ. ഇത് റോഡ് സൈഡിൽ തന്നെ ഇങ്ങനെ മുളച്ചു നിൽക്കുക. ഇഷ്ടംപോലെ കായകളുണ്ട് കണ്ടോ. ഇതൊക്കെ ഈ പയൻമരം പത്തും വീണ കായാണ്. ഇത്രയധികം കായകൾ നമുക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ വലിയ കാര്യമായിരുന്നു.
ഇത് നമ്മൾ അടിച്ചു കൂട്ടിയപ്പോൾ കായ ഇത് കുറച്ച് ഏരിയ കേട്ടോ ഈ അടിച്ചു കൂട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് അടിക്കുമ്പോൾ ഇതിൻ്റെ ഇലയും കൂടിയിട്ട് നമ്മൾ തള്ളി നീക്കണം. അങ്ങനെ തള്ളി നീക്കിയിട്ട് ഇലയാണ് ഈ മഴ നനഞ്ഞ് കിടക്കണ കാരണം ഭയങ്കര പ്രശ്നമാണ്, ഇല നീങ്ങാൻ കുറച്ച് പാടാ. അപ്പോൾ ഇത് വലിയ കാലത്ത് തന്നെ നമുക്കൊരു വലിയൊരു പണിയാണ്. നമ്മളിവിടെ അടിച്ചു കൂട്ടിയാണ് ഈ കായ. ഇനി ഇതേമാതിരി തന്നെ ഞാൻ 3 സ്ഥലത്ത് വേറെ നമ്മൾ കൂട്ടിയിട്ടുണ്ട്. കാണിച്ചുതരാം. ആ ദേ ഇതിവിടെ ഒരു ഗ്രൂപ്പുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഇതേ ഇവിടെ വേറൊരു ഗ്രൂപ്പുണ്ട് കണ്ടോ. ഇനി അതും കഴിഞ്ഞിട്ട് ഇതേ ഇവിടെ ഏറ്റവും കോർണറിൽ ഇതേ ഇവിടെ ഒരു ഗ്രൂപ്പുണ്ട്. പരിസ്ഥിതി സംരക്ഷിക്കുന്ന എല്ലാ മാന്യ വ്യക്തികളോടും ഒരു അപേക്ഷയാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു പൈൻമരത്തിൻ്റെ വനം കാട് സൃഷ്ടിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പൈൻമരത്തിൻ്റെ കായ കൂടെ ഞാനിത് വെറുതെ അവിടെ കൊണ്ടുപോയിട്ട് എൻ്റെ പറമ്പിൽ തന്നെ കൊണ്ട് കൂട്ടിയിട്ടുള്ളൂ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്ത് എൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, വിളിച്ച് കളക്ട് ചെയ്യാം. അപ്പോൾ ആർക്കാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഒരു 10 പൈസ ചിലവില്ലാതെ തന്നെ ഒരു വലിയ പൈൻ മരത്തിൻ്റെ കാട് നിങ്ങളിൽ സ്ഥലമുണ്ടെങ്കിൽ ഉണ്ടാക്കാം. പരിസ്ഥിതി സംരക്ഷിക്കുന്ന അതിൻ്റെ ഭാഗമായി ആർക്കെങ്കിലും ഒരു പൈൻമരക്കാട് വെച്ച് പിടിപ്പിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഈ കായ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ഇത് ഒരു പണിയില്ല, വെറുതെ കുഴിച്ചിട്ടാൽ മതി, അതങ്ങനെ ഒന്ന് വളർന്നു വന്നോളും. വേറെ പരിപാലനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വനം വകുപ്പിലൊന്നും പോകാതെ തന്നെ എൻ്റെ വീട്ടിൽ വന്നാൽ ഈ സാധനം കിട്ടും.
അർബാന നിറച്ചും നമുക്ക് ഈ കായ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ കായനെ അവിടെ തൊടിയിൽ കൊണ്ട് ഇടും. അവിടെ അത് കിടന്ന് മുളയ്ക്കും. അത് നേരത്തെ പറഞ്ഞ മാതിരി ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വന്ന് കളക്ട് ചെയ്യാം നേരത്തെ, അല്ലെങ്കിൽ മുളച്ചിട്ട് വന്നാലും മതി. മുളക്കാൻ ഒരു ചിലപ്പോൾ രണ്ടാഴ്ചയൊക്കെ 2-3 ആഴ്ച കഴിയുമ്പോൾ അത് മുളച്ച് റെഡിയാവും. മുളച്ചത് വേണമെന്നുണ്ടെങ്കിൽ അതും വന്ന് കളക്ട് ചെയ്യാം. ഞങ്ങൾ നശിപ്പിക്കില്ല പെട്ടെന്ന് തന്നെ. കുറേ കഴിയുമ്പോൾ വലിയ കാടാകുമ്പോൾ ചിലപ്പോൾ അവിടെ നമ്മളൊന്ന് അതെല്ലാം ക്ലിയർ ചെയ്യും. വീടിൻ്റെ ഉമ്മറം വേണ്ട, ഞാൻ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒരു പ്രാവശ്യം കൂടി ഇതിൻ്റെ ഒന്നും കൂടി ഫൈനൽ ക്ലീനിങ് വേണം. ഇനി എത്ര ഫൈനൽ ക്ലീൻ ചെയ്താലും നാളെ നേരം വെളുക്കുമ്പോൾ ഇത് തന്നെയായിരിക്കും ഇതിൻ്റെ കണ്ടീഷൻ. ടൈൽസ് വിരിച്ചെടുത്ത് മാത്രം ക്ലീൻ ആക്കിയിട്ടുള്ളൂ. ഇനി പുല്ലിൽ ക്ലീൻ ആക്കാൻ ഇനിയും ഉണ്ട് ബാക്കി. അതിങ്ങനെ ഓരോ കായും പറക്കിയെടുത്ത് നമ്മൾ കളക്ട് ചെയ്യണം, എന്നാലത് ക്ലീൻ ആവുള്ളൂ. അപ്പോൾ നിങ്ങളിവിടെ കാണുന്നത് പോലെ ഇന്നത്തെ ക്ലീനിങ് ഭംഗിയായിട്ട് ഞാൻ നടത്തി. കായകളൊക്കെ കണ്ടല്ലോ നിങ്ങൾ, അടിച്ചു വാരി ക്ലീനാക്കി അർബാനയിലിട്ട് അവിടെ കൊണ്ട് സ്ഥാപിച്ചു. ഇനി ഇന്നത്തെ കഴിഞ്ഞ് നാളെയാണ്. നാളെ ഇനി നല്ല കാറ്റും മഴയും കോളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയും ഇലകളും കായകളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേ തന്നെ ഞാൻ ക്ലീനിങ്ങിൽ ഏർപ്പെടണം.
അപ്പം നിങ്ങൾക്ക് ഈ മരത്തിൻ്റെ കായനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു വിവരം. ഇനിയിപ്പോൾ ഇത് പൂക്കണ സമയത്തുണ്ടല്ലോ, കണ്ടമാനം പൂവുകൾ പൂ കൊഴിയും മുറ്റത്തേക്ക്. ഇനി കായും പൂവല്ലാന്നുണ്ടെങ്കിൽ ഇല കൊഴിഞ്ഞോണ്ടിരിക്കും. അതൊന്നും കുഴപ്പമില്ല. ഇലയൊക്കെ നമ്മളിവിടെ ജൈവവളമായിട്ട് ഞങ്ങളത് ഈ അടിച്ച് കൂട്ടിയിട്ട് അത് ഒരു സ്ഥലത്ത് കൊണ്ട് കൂട്ടിയിട്ട് അത് ജൈവവളമാക്കും.
ഈ മരത്തും വന്ന് ഒരു വല്ല ചെറുതായിട്ട് നമ്മളൊന്ന് ഓട്ടയാക്കി അതിൽ കുത്തി വെക്കുകയാണെങ്കിൽ ഇത് നമ്മൾ നല്ല പശ കിട്ടും. ഇവിടെ നമ്മളിങ്ങനെ കുത്തി വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ അതിൻ്റെ ഈ റബ്ബറിൻ്റെ പശ ഇളകണ മാതിരി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കത് കളക്ട് ചെയ്തിട്ട് ഇവിടുന്ന് അത് ഒലിച്ചിറങ്ങി കഴിഞ്ഞാൽ ഇതേമാതിരി തന്നെ ഇതേമാതിരി ഒലിച്ചിറങ്ങും. ഒലിച്ചിറങ്ങി കഴിഞ്ഞാൽ അത് കട്ടിയായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് കുന്തിരിക്കമില്ല, അതുപോലെ നമ്മൾക്കത് ഉപയോഗിക്കാൻ പറ്റും.